നമസ്കാരം. കുവൈറ്റിലെ തീപിടുത്ത ദുരന്തത്തിന്റെ നടുക്കം മാറുന്നതിന് മുന്നേ തന്നെ പ്രവാസ ലോകത്ത് നിന്ന് വീണ്ടും ഒരു ദുഃഖവാർത്ത. ഖത്തറിൽ വാഹനാപകടത്തിൽ തൃശൂർ സ്വദേശികളായ രണ്ട് യുവാക്കൾ മരിച്ചു. ഐഡിയൽ ഇന്ത്യൻ സ്കൂൾ ജീവനക്കാരായ ഹംസ റംലത്ത് ദമ്പതികളുടെ മകൻ മച്ചിങ്ങൽ മുഹമ്മദ് ത്വയീബ്, സുഖ് വാഖിഫിലെ വ്യാപാരി തൃശൂർ വടക്കാഞ്ചേരി സ്വദേശി ഹംസയുടെയും ഹസീനയുടെയും ഏക മകൻ മുഹമ്മദ് ഹമീൽ എന്നിവരാണ് മരിച്ചത്. മാൾ ഓഫ് ഖത്തറിന് സമീപം കഴിഞ്ഞ ദിവസം വൈകിട്ടായിരുന്നു അപകടം നടന്നത്. യുവാക്കളെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അപ്പോഴേക്കും ജീവൻ നഷ്ടമായിരുന്നു. രണ്ടുപേരും സംഭവസ്ഥലത്ത് തന്നെ മരിച്ചതായാണ് വിവരം. മൃതദേഹം ഹമദ് മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. പെരുന്നാൾ ഡ്രസ്സ് വാങ്ങി തിരിച്ചു വരുമ്പോഴാണ് അപകടം ഉണ്ടായത്. ഇവരോടൊപ്പം ഉണ്ടായിരുന്ന കൂട്ടുകാർക്ക് അപകടത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. ഇവർ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. മുഹമ്മദ് ത്വയീബ് ഖത്തർ മിലിറ്ററി ജീവനക്കാരനും മുഹമ്മദ് ഹബീല് ദോഹ യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥിയുമാണ്. ഇവരുടെ മരണവാർത്ത കേട്ട നടുങ്ങിയിരിക്കുകയാണ് നാട്.